സാന്ത്വനത്തിന്റെ നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോയിൽ നമ്മുടെ ദേവി അമ്മേനെ വിളിച്ച് ആര്യൻ ജോലിക്ക് പോയ കാര്യമൊക്കെ പറയുന്നുണ്ട്. ആര്യൻ അങ്ങനെ ഇറങ്ങി പുറപ്പെട്ടാലേ പിന്നാലെ ആനന്ദിനും പോകാൻ തോന്നും. നോക്കുമോളെ, നമ്മുടെ ഭർത്താക്കന്മാരുടെ ചരട് നമ്മുടെ കയ്യിൽ തന്നെ ആയിരിക്കണം, പറഞ്ഞില്ല എന്ന് വേണ്ട എന്നൊക്കെ പറഞ്ഞ് ദേവീനെ ഭീഷണിപ്പെടുത്തുന്നുണ്ട് ശ്രീകല. പിന്നീട് മിത്ര അങ്ങനെ വിഷമിച്ചിരിക്കുന്നിടത്തേക്ക് മീനാക്ഷി വരുന്നുണ്ട്. അപ്പോൾ മീനാക്ഷിയോട് പറയുന്നുണ്ട്, ആര്യന്റെ ഈ അലച്ചിലൊക്കെ നിർത്തണം, ആര്യന് നല്ലൊരു ജോലി മേടിച്ചു കൊടുക്കണം, എന്തെങ്കിലും ഒരു മാർഗ്ഗമുണ്ടോ ചേച്ചി എന്നൊക്കെ ചോദിക്കുമ്പോൾ മീനാക്ഷി ഒന്നും മിണ്ടാണ്ട് ഇങ്ങനെ വിഷമിച്ച് നിൽക്കുന്നുണ്ട്. പിന്നീട് ആര്യൻ വരുന്നൊരു ഭാഗമാണ് കാണിക്കുന്നത്. ആര്യൻ വരുമ്പോൾ തന്നെ മിത്ര പറയുന്നുണ്ട്, പ്രശ്നമൊന്നും ഉണ്ടാക്കരുത്, ഇനി ഇങ്ങനെയുള്ള ജോലിക്കൊന്നും പോകാണ്ട് വേറെ എന്തെങ്കിലും ഒരു മാർഗം കണ്ടുപിടിക്കണം എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ബാലൻ ഗോമതിയോട് പറയുന്നു, മക്കൾ തന്നിഷ്ടത്തിന് നടക്കുമ്പോഴും തോന്നിയ നേരത്തൊക്കെ വരുമ്പോഴും അവരുടെ ജീവിതം നശിപ്പിക്കുന്നത് നിന്നെപ്പോലുള്ള അമ്മമാരെന്ന് പറഞ്ഞപ്പോൾ ഗോമതിക്ക് സത്യത്തിൽ അത് വല്ലാണ്ട് കൊള്ളുന്നുണ്ട്. കാരണം ആര്യന്റെ ജീവിതം ഈ രീതിയിലാക്കിയെടുത്തത് ഗോമതിയാണല്ലോ. അതെന്തായാലും ബാലന് ഇന്നല്ലെങ്കിൽ നാളെ ബാലൻ തിരിച്ചറിയും. അപ്പോൾ പിന്നെ ഗോമതി ആ വീടിന്റെ പുറത്താവും. അതുകൊണ്ട് തന്നെ ഗോമതി എല്ലാ കാര്യത്തിലും ഇങ്ങനെ ടെൻഷൻ അടിച്ച് ബാലൻ എന്തറിഞ്ഞിട്ടാണാവോ ഇങ്ങനെ സംസാരിക്കണമെന്നൊക്കെ ആലോചിച്ച് വിഷമിച്ച് നിൽക്കുന്ന ഗോമതിയെ കാണിച്ചുകൊണ്ടാണ് പ്രൊമോ അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.